എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷീജ. ശ്രീഭദ്ര എന്ന നമ്മളുടെ ചാനലിലേക്ക് എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ആദ്യമായിട്ട് പറയുന്നത് ഒരു SC യുവതിയാണ്. 38 വയസ്സുണ്ട്, തൃശ്ശൂർ ജില്ലയിലാണ്, പ്രൈവറ്റ് ജോലിയുണ്ട്. അവർ ഡിഗ്രിയാണ് പഠിച്ചിട്ടുള്ളത്. SCയിൽ ഏത് വിഭാഗവും നോക്കാമെന്ന് പറയുന്നുണ്ട്. ജില്ലാ ജോലി അങ്ങനെ ഒരു ഡിമാൻഡ് അവർ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, 40 വയസ്സ്, ആദ്യ വിവാഹമാണ്, പുനർവിവാഹം ബാധ്യതയില്ലാത്തതായാലും അവർ നോക്കും. വേറെ പ്രത്യേകിച്ച് ഡിമാൻഡൊന്നുമില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ കുട്ടിയുടെ വീട് വരുന്നത് മലപ്പുറം ജില്ലയിലാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്, ആദ്യ വിവാഹമാണ്, 34 വയസ്സ്, +2 ഡിപ്ലോമയാണ്, ബിസിനസ് ചെയ്യുന്നുണ്ട്. ബിസിനസ്സിനോട് താല്പര്യമുള്ള ആൾക്കാർക്ക് മുൻഗണന എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെ വീട് കോഴിക്കോട് ജില്ലയിലാണ് വരുന്നത്. ജില്ല അങ്ങനെ ഒരു ഡിമാൻഡ് അവർ പറയണില്ല. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്, പുനർവിവാഹം, പാലക്കാട് ജില്ല, 42 വയസ്സ്, ഇടത്തരം കുടുംബമാണ്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് നായർ പുനർവിവാഹിതയാണ്, 55 വയസ്സുണ്ട്, കൊല്ലം ജില്ലയിലാണ്. ആവശ്യമെങ്കിൽ ദത്ത് നിൽക്കാം, കുട്ടികളുള്ളതും നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു വിശ്വകർമ്മ യുവതിയാണ്, മലപ്പുറം ജില്ല, 27 വയസ്സ്, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇവർ വിശ്വകർമ്മയിൽ ഏത് വിഭാഗത്തുനിന്നും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ആശാരിപ്പണിയാണ് പയ്യനെച്ചാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതി, 41 വയസ്സ്, മലപ്പുറം, SSLC ആണ് വിദ്യാഭ്യാസം, ആദ്യ വിവാഹം, ബാധ്യതയുള്ള പുനർവിവാഹമായാലും നോക്കാം എന്ന് പറയുന്നുണ്ട്. SC ST അല്ലാത്ത ഏത് വിഭാഗത്തുനിന്നും നോക്കാമെന്നാണ് പറയുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തതൊരു നായർ യുവതിയാണ്, 28 വയസ്സാണ്, ചോതി നക്ഷത്രമാണ്, ഡിഗ്രി പ്രൈവറ്റ് ജോബുണ്ട്. അനുയോജ്യമായ ഏതൊരാലോചനയും നോക്കാമെന്നാണ് അവർ പറയുന്നത്. പാലക്കാട് ജില്ലയിലാണ് ഇവർ, സാധാരണക്കാരാണ്. 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ ഇവരെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ അറിയാൻ കഴിയുന്നതാണ്.
അടുത്തൊരു നായർ യുവതിയാണ്. 23 വയസ്സ്, ഡിഗ്രിയാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് ഒരു നായർ യുവതിയാണ്. 37 വയസ്സ്, ഡൈവോഴ്സാണ്, ഉത്ര നക്ഷത്രം, പാലക്കാട് ജില്ല, ഡിഗ്രിയാണ് വിദ്യാഭ്യാസം. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7034802742 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു നായർ യുവതിയാണ്. 28 വയസ്സ്, ഡിഗ്രിയാണ്, PSC കോച്ചിങ്ങിന് പോകുന്നുണ്ട്, കാർത്തിക നക്ഷത്രം. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7559920593 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതി, 24 വയസ്സ്, ഡിഗ്രിയാണ്, പൂരാട നക്ഷത്രം, അച്ഛന് കെട്ടിടം പണിയൊക്കെയാണ്, മലപ്പുറം ജില്ലയാണ്. സാധാരണക്കാരുടെ ആലോചന മതി എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 30 വയസ്സ്, BCom ആണ്, മകീര്യം നക്ഷത്രം. ഇവർ മലപ്പുറം ജില്ലയിലാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 45 വയസ്സുണ്ട്, കൊല്ലം ജില്ലയിലാണ്, ഒറ്റയ്ക്കാണ് താമസം, അച്ഛനും അമ്മയും മരണപ്പെട്ടതാണ്. ദത്ത് നിൽക്കാൻ പറ്റുന്ന ആലോചനയാണ് ഇവർ നോക്കുന്നത്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. ഗോൾഡ് സ്മിത്ത്, 32 വയസ്സ്, സെക്കൻഡ് മാരേജാണ്, SSLC, Malappuram ജില്ല. സാധാരണക്കാരുടെ ആലോചനയാണ് നോക്കുന്നത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതിയാണ്. 27 വയസ്സ്, ഡിഗ്രിയാണ്, ഇടത്തരം, വിശ്വകർമ്മയിൽ ഏതും നോക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ജില്ല ജോലി ഏതായാലും കുഴപ്പമില്ല, ആശാരിപ്പണിയും നോക്കാമെന്ന് പറയുന്നുണ്ട്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഈഴവ യുവതി, 23 വയസ്സ്, തിരുവോണം, ചെറിയ ദോഷമുണ്ട്, ഡിഗ്രിയാണ്, പാലക്കാട് ജില്ല, സാധാരണക്കാരാണ്. അപ്പോൾ ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് 8943453692 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഈഴവ യുവതിയാണ്. 25 വയസ്സ്, അശ്വതി നക്ഷത്രം, ചെറിയ ദോഷമുണ്ട്, ഡിഗ്രിയാണ്, മലപ്പുറം ജില്ല, സാധാരണക്കാരാണ്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 9745992127 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വിശ്വകർമ്മ യുവതി, 46 വയസ്സ്, ഡൈവോഴ്സാണ്, കാർത്തിക നക്ഷത്രം, SSLC, ടൈലറാണ്, ആലപ്പുഴ ജില്ലയിലാണ്. ജാതി ജില്ലയൊന്നും പ്രശ്നമില്ല. നല്ല സ്വഭാവമുള്ളൊരു പയ്യനാവണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയാൻ 7356484100 ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയാണ് പറയുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.